പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു കോസ്മോസ് ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് പൂ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്, സത്യം പറഞ്ഞാൽ ഈ കളറല്ലായിരുന്നു, ഒരു ഡാർക്ക് എന്താ പറയുന്നത് മെറൂൺ പോലത്തെ ഒരു കളറാണ് ഞാൻ സെലക്ട് ചെയ്തത്. പക്ഷേ അത് കണ്ടിട്ട് അതിൻ്റെ ഒരു തൈ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഡബിൾ ഷെയ്ഡിലാണ് ഉണ്ടായത്. പക്ഷേ എന്തായാലും കൊള്ളായിരുന്നു. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചത് ഈ ചുറ്റുമുള്ള ഈ ഡാർക്ക് മെറൂൺ പോലത്തെ, മജന്ത പോലത്തെ കളറ് ഫുള്ളാണെന്ന് വിചാരിച്ചാണ് വാങ്ങിച്ചത്. പക്ഷേ ഇതിപ്പോൾ ഡബിൾ ഷെയ്ഡ് വന്നപ്പോഴത്തേക്കും കാണാൻ ഇച്ചിരൂടെ ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉള്ളൊരു ചെടിയാണിത്. എല്ലാവർക്കും ഈ ചെടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് പ്രൊപ്പഗേഷൻ എളുപ്പമാണ്. ഇതിന് പൂ പോയി കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊരു വിത്തുണ്ടാവും. ആ വിത്ത് നമുക്ക് പാകി കിളിർപ്പിക്കാം. പക്ഷേ ഇപ്പം ഇതേ പൂ തന്നെ ആയിരിക്കണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേരിയേഷൻ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഞാനും സെലക്ട് ചെയ്തത് അതുപോലത്തെ ഒരു ചെടിയാണ്. പക്ഷേ ഇത് വന്നപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, ഇങ്ങനെ അധികം കണ്ടിട്ടില്ലെങ്ങും. അങ്ങനെ എല്ലാവർക്കും അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.